മലയാളി സിനിമ ആരാധകരുടെ എക്കാലത്തെയും ഹിറ്റ് ക്ലാസിക് ചിത്രമാണ് manichirathazhu. ഇന്നലെ manichirathazhu വീണ്ടും പ്രദർശനത്തിനെത്തിയിരിക്കുകയാണ്. അത്ഭുതപൂർവമായ സ്വീകാര്യതയാണ് manichirathazhuവിന് ലഭിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രമായി manichirathazhu cinema 50 ലക്ഷം രൂപ നേടിയിരിക്കുന്നു എന്നാണ് സിനിമ ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ട്. മോഹൻലാൽ നായകനായി വേഷമിട്ട manichirathazhu 1993-ലാണ് പ്രദർശനത്തിനെത്തിയത്. മധു മുട്ടം തിരക്കഥ എഴുതി ഫാസിൽ സംവിധാനം ചെയ്ത ചിത്രം ശോഭന അവതരിപ്പിച്ച നിർണായകമായ നായിക കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയായിരുന്നു. ഗംഗയായും നാഗവല്ലിയായും നടി ശോഭന ചിത്രത്തിൽ വിസ്മയിപ്പിച്ചപ്പോൾ manichirathazhu എക്കാലത്തെയും ഹിറ്റ് ചിത്രമായി മാറി. ഡോക്ടർ സണ്ണി ജോസഫായിട്ടാണ് മോഹൻലാൽ ചിത്രത്തിൽ വേഷമിട്ടത്. നകുലനായി സുരേഷ് ഗോപിയും കഥാപാത്രമായ ചിത്രത്തിൽ ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടായി തിലകനും ഉണ്ണിത്താനായി ഇന്നസെൻറ്റും ദാസപ്പൻകുട്ടിയായി ഗണേഷ് കുമാറും തമ്പിയായി നെടുമുടി വേണുവും ശ്രീദേവിയായി വിനയപ്രസാദും ഭാസുരിയായി KPAC ലളിതയും ചന്തുവായി സുധീഷും കാട്ടുപറമ്പനായി കുതിരവട്ടം പപ്പുവും അല്ലിയായി രുദ്രയും വേഷമിട്ടു. മോഹൻലാലിൻ്റെ വേറിട്ട വേഷപ്പകർച്ചയുണ്ടായ manichirathazhu സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചത് വേണുവാണ്. MG Radhakrishnan സംഗീത സംവിധാനം നിർവഹിച്ചപ്പോൾ പശ്ചാത്തല സംഗീതം ജോൺസണും ഗാനങ്ങൾ ബിച്ചു തിരുമലയുമായിരുന്നു എഴുതിയത്. manichirathazhu ഒരു സൈക്കോ ത്രില്ലർ ചിത്രമായിട്ടാണ് പ്രദർശനത്തിനെത്തിയത്. manichirathazhuവിന് സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും മികച്ച ജനപ്രിയ ചിത്രത്തിനുള്ള അവാർഡ് നേടിയെന്ന പ്രത്യേകതയുമുണ്ട്. manichirathazhuവിലൂടെ ശോഭനയ്ക്ക് മികച്ച നടിക്കുള്ള അവാർഡ് ദേശീയതലത്തിലും സംസ്ഥാന തലത്തിലും നേടാൻ സാധിച്ചു. മികച്ച ചമയത്തിനുള്ള ദേശീയ അവാർഡ് PN മണിക്ക് manichirathazhuവിലൂടെയും നേടാൻ സാധിച്ചു. പഴയ പടങ്ങളുടെ റീ റിലീസ് ഇപ്പോൾ ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്ന കാലത്ത് തെക്കനിയിലെ നാഗവല്ലിക്കും മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യ ദിനത്തിലെ കളക്ഷൻ അതിനൊരു ഉദാഹരണമാണ്.